എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൽ നിന്ന് സന്ദർശിക്കാനെത്തിയൊരു മഹത് വ്യക്തിത്വം, ഗുരുവായൂർക്കാരനായ, എന്താ ഷാർജയിൽ ആ മണലുള്ള സ്ഥലങ്ങൾ, അത് തീരെ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങൾ കൃഷിയുക്തമാക്കി പച്ചപ്പ് വിരിച്ച ഒരാളാണ് സുധീഷ് ഗുരുവായൂർ. കുറേ നമ്മൾ നവമാധ്യമങ്ങളിൽ കേട്ടിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. രവിയേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മളൊക്കെ മണ്ണും ജലവും വെളിച്ചമൊക്കെ ഉള്ള നമുക്ക് പോലും കഴിയാത്ത കാര്യം, ഇതൊന്നുമില്ലാത്ത സ്ഥലത്ത് പോയി, അല്ലെങ്കിൽ വെള്ളം വേണ്ടത്ര കിട്ടാത്ത സ്ഥലത്ത് പോയിട്ട് അതിനെ കൃഷിയുക്തമാക്കുക എന്ന് പറഞ്ഞാൽ എത്ര അഭിനന്ദിച്ചാലും മതിയാവാത്ത ഒരു കാര്യമാണ്. പൈതൃകത്തെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം നൽകുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഇവിടെ സന്ദർശിച്ച സുധീഷിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. ഒപ്പം തന്നെ പൈതൃകം ഗുരുവായൂരിൻ്റെ ഒരു ഉപഹാരം നൽകുകയാണ്. അദ്ദേഹത്തെ അത് ഏറ്റുവാങ്ങാൻ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുക. അതുപോലെ തന്നെ രവിയേട്ടൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, നമ്മുടെ ഒരു ഗുരുവായൂർ കലണ്ടർ രവിയേട്ടൻ നൽകുകയാണ്. ഈ സുധീഷ് പറയാം.
ഒരുപാട് സന്തോഷം. എന്താ പറയുക, പൈതൃകം എന്ന് പറയുന്ന പേരിൽ തന്നെയുണ്ട് നമുക്ക് ആ ഒരു, എന്താ പറയുക, സന്തോഷം നിറഞ്ഞ ഒരു വാക്കുകളാണ് നിങ്ങൾ ഈ പൈതൃകം ഗുരുവായൂർ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ വിളിച്ച്, എന്താ പറയുക, ഒരു ഉപകാരം തന്നതിലും ഒത്തിരി ഇവരൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷം. ദുബായിൽ UAE-ക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ ഗ്രീൻ ഹെവൻ, നമ്മുടെ ആ നെൽകൃഷി കാണാനായിട്ട് എല്ലാവരും വരണം. പിന്നെ എന്തെങ്കിലും സഹായം, ദുബായിലാണ് നമ്മുടെ മേഖല. കൃഷി ചെയ്ത് കൊടുക്കണം, ഓർഗാനിക്കായിട്ട് വെജിറ്റബിൾ ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനിയാണ്, അതും കൂടിയുണ്ട്. അപ്പോൾ ആരെങ്കിലും മക്കളോ ആരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. ഇത്രയൊക്കെ ചെയ്യാം. Thank.